പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുപ്രധാനമായ വഴിത്തിരിവുകളാണ് വരും എപ്പിസോഡുകളിൽ കാത്തിരിക്കുന്നത്. ഒടുവിൽ അർജുൻ തിരികെ വന്നിരിക്കുകയാണ്. രാമേശ്വരത്തേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ഒരുക്കവുമായി പിങ്കി മുന്നിലേക്ക് പോകുമ്പോഴാണ് പിങ്കിയുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് അവിടേക്ക് നന്ദയുടെ കൂടെ അർജുൻ കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് പിങ്കി. ഇതോടെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ നിന്നതിനെ തുടർന്നാണ് അർജുൻ മരിച്ചിട്ടില്ല എന്നുള്ള സത്യം നന്ദ വ്യക്തമാക്കുന്നത്. അന്നത്തെ ആക്രമണത്തിൽ ഗുരുതര പരിക്ക് ഏൽക്കുകയായിരുന്നു അവന് ഉണ്ടായത് എന്നും ഇതേ തുടർന്നാണ് നമ്മൾക്ക് കാര്യങ്ങൾ കൈവിട്ടുപോയത് എന്ന് നന്ദ പറയുന്നു. ഈ കാഴ്ച കണ്ട് പിങ്കി എന്താണ് പറയേണ്ടത് എന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് പിങ്കി ഇപ്പോൾ ചെയ്യുന്ന കാര്യത്തെപ്പറ്റി ഞാൻ അറിഞ്ഞു എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് അർജുൻ മുന്നിലേക്ക് വരുന്നത്. എന്തായാലും ഗർഭം ധരിച്ചത് നല്ല കാര്യം തന്നെയാണ് പിങ്കി, അതിൽ എനിക്ക് യാതൊരു ദേഷ്യവുമില്ല. മറിച്ച് പിങ്കിയോട് കൂടുതൽ ബഹുമാനമാണ് തോന്നിയത് എന്നുള്ള കാര്യം അർജുൻ പറഞ്ഞത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് പിങ്കിയെ. ഇതോടെ അർജുൻ നീ നീ എങ്ങനെയാണ് തിരികെ വന്നത് എന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ട് പിങ്കി എത്തുകയാണ്. അപ്പോൾ അന്നത്തെ ആക്സിഡന്റിൽ എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് നീ രക്ഷപ്പെട്ടത്, ഇതൊക്കെ എനിക്ക് ഇപ്പോൾ തന്നെ അറിയണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് എല്ലാം വിശദമായി തന്നെ പറയാമെന്ന് വ്യക്തമാക്കുന്ന അർജുൻ, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്, എനിക്ക് കുറച്ച് സമയം വേണം, ഞാൻ അതിനുശേഷം നടന്ന സംഭവങ്ങളെല്ലാം നിന്നോട് തുറന്നു പറയാമെന്ന് വ്യക്തമാക്കി വീട്ടിലേക്ക് കയറിപ്പോകുന്നു. എന്നാൽ അപ്രതീക്ഷിതമായ ഈ സംഭവം ഇത് നന്ദയുടെ ചതിയാണ് എന്നുള്ള കാര്യം ഗിരിജ പിങ്കിയോട് പറയുകയാണ്. ഒരിക്കലും അവളെ വിശ്വസിക്കരുത്, അവൾ നിന്നെ ചതിക്കുന്നതിന് വേണ്ടിയുള്ള അവസരത്തിനായി കാത്തിരിക്കുന്നവളാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ദൈവമായിട്ടാണ് എനിക്ക് അവനെ കാണിച്ചു തന്നത്, ഇല്ലെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ ഇതുവരെ കുറ്റപ്പെടുത്തുകയായിരുന്നു. മാത്രവുമല്ല ഇപ്പോൾ സത്യങ്ങളെല്ലാം തെളിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്ന നന്ദ. അതുകൊണ്ട് തന്നെ സത്യങ്ങൾ കുറെ കാലത്തേക്ക് ഇങ്ങനെ മൂടിവെക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് എന്താണ് സംഭവിച്ചത് എന്നറിയണമെന്നുള്ള തീരുമാനവുമായി ഗൗതമും കാണുന്നതിനായി അർജുന്റെ അടുത്തേക്ക് വരുന്നത്. ഇതോടെ ചേട്ടനും ഞാൻ മരിച്ചു എന്ന് വിചാരിച്ചു എന്ന് ചോദിക്കുകയാണ്. എന്താ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നറിയാൻ എനിക്കും ആഗ്രഹമുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കിയതിനെ തുടർന്ന് എല്ലാത്തിനും ഞാൻ ഉത്തരം നൽകാം എന്ന് വ്യക്തമാക്കുകയാണ് അർജുൻ. പക്ഷേ അതിൻ്റെ സമയം ആകട്ടെ എന്നും അതുവരെ കാര്യങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് അറിയിക്കുകയും ചെയ്യുന്ന അർജുൻ തൻ്റെ ഈ വരവിന് പിന്നിൽ കൃത്യമായ ലക്ഷ്യങ്ങൾ ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് എന്താണ് മറുപടി പറയേണ്ടത് എന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഗൗതം എന്തായാലും കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാകണം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെയാണ് യഥാർത്ഥത്തിൽ അന്നത്തെ ആക്സിഡന്റിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നത്. Do like, share and subscribe.